നമസ്കാരം. ക്ലാസിക്കൽ മ്യൂസിക്കിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ക്ലിപ്പാണിത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ക്ലാസിക്കൽ മ്യൂസിക് എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
പലരും ക്ലാസിക്കൽ മ്യൂസിക്കിനോട് അഗാധമായ താല്പര്യമുള്ളവരുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ, ഒരുപക്ഷെ സമയത്തിൻ്റെ തിരക്കുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പോയി വരുന്ന ബുദ്ധിമുട്ടുകളുകൊണ്ടൊക്കെ ആയിരിക്കാം മ്യൂസിക് പഠിക്കാനായിട്ട് മെനക്കെടാറില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കപ്പെടുന്നത്. ഇവിടെ ചർച്ച ചെയ്യുന്നത് എങ്ങനെ മ്യൂസിക് പഠിക്കാമെന്നുള്ളതാണ്. അതിനു മുൻപേ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യം, തങ്ങൾക്ക് മ്യൂസിക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതിന് ഒരൊറ്റ ആൻസറേ ഉള്ളൂ. മ്യൂസിക് പഠിക്കാൻ മ്യൂസിക് ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ മ്യൂസിക് പഠിക്കാൻ പറ്റും. പാട്ട് പാടാനുള്ള കഴിവൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. കാര്യം പാട്ട് പാടുക എന്ന് പറയുന്നത് ഒരു ജീവശാസ്ത്രപരമായ കഴിവാണ്. അതായത് നമ്മുടെ തൊണ്ടയിലുള്ള നമ്മുടെ വോക്കൽ കോഡ് എന്ന് പറയും, അതായത് നമ്മുടെ സ്വനപേടകം അല്ലെങ്കിൽ കണ്ഠനാളം, അതിൻ്റെയൊക്കെ സവിശേഷത വെച്ചിട്ടാണ് നമ്മൾ പാട്ട് പാടുക എന്ന് പറയുന്ന ഒരു, അതായത് ഒരു വോയിസിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഉള്ളത്. നമ്മുടെ വോയിസ് വെച്ചിട്ട് നമുക്ക് മ്യൂസിക് നന്നായിട്ട് പാടാൻ പറ്റും. അത് പഠിക്കാൻ മ്യൂസിക് ഉള്ളിലുണ്ടായാൽ മാത്രം മതി. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാകും, മ്യൂസിക് തങ്ങളുടെ ഉള്ളിലുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നല്ലൊരു ചോദ്യം. മ്യൂസിക് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂസിക് പഠിക്കാൻ പറ്റും. മ്യൂസിക് നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താല്പര്യമുണ്ടോ? നമ്മുടെ ഉള്ളിൽ മ്യൂസിക്കുണ്ട്. ആ മ്യൂസിക്കാണ് നമ്മളെ താല്പര്യം ജനിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മ്യൂസിക് പഠിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുന്നത്, എവിടെ മുതലാണ് തുടങ്ങുന്നത്, ആരംഭിക്കുന്നത് മുതലായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പിന്നെ ആ ക്ലാസ്സുകൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലാസിക്കൽ മ്യൂസിക്കിലെ സ്വരങ്ങളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 7 സ്വരങ്ങളാണ് ഭാരതീയ ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഉള്ളതെന്ന് നമുക്കറിയാം. എന്നാൽ ഈ 7 സ്വരങ്ങൾക്ക് 12 സ്വരസ്ഥാനങ്ങൾ അല്ലെങ്കിൽ 12 ആലാപന രീതികളാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിനെ നമ്മൾ ദ്വാദശ സ്വരങ്ങളെന്നാണ് പറയാം. കാര്യം 7 സ്വരങ്ങളെന്ന് പറയുമ്പോഴും അത് ശരിക്കും സ്വരസംജ്ഞകളാണ്, അല്ലെങ്കിൽ സരിഗമ പധനി എന്ന് പറയുന്നത് സ്വരങ്ങളെ ചുരുക്കി പറയുന്നതാണ്. അതായത് ഓരോ സ്വരത്തെയും ആ ഓരോ അക്ഷരത്തിലേക്ക് ചുരുക്കി ആലാപന രീതിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, ചുരുക്കിയിരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് 7 സ്വരങ്ങളുണ്ടെന്നറിയാം അല്ലേ? സാരി ഗമ പ ധനി, ഇത് ശരിക്കും സ്വരങ്ങളുടെ ചുരുക്ക പേരുകളാണ്, സ്വരസംജ്ഞകളാണ്. ഈ 7 സ്വരങ്ങളെ 12 രീതിയിൽ ആലാപിക്കും. ഉദാഹരണം, അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. 7 സ്വരങ്ങൾ സരിഗമ പദനി. സ എന്ന് പറയുന്നത് ഷഡ്ജം എന്നാണ് ആ സ്വരത്തിൻ്റെ പേര്. ആ സ്വരം ഷഡ്ജം എന്ന് ആലപിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ സ്വരത്തെ സ എന്ന ഒരൊറ്റ അക്ഷരത്തിലേക്ക് ചുരുക്കിയിരിക്കുകയാണ്. അതായത് ഷഡ്ജ സ്വരം എന്ന് പറയുന്നത്, സ്വരം എന്ന് പറയുന്നത് സായാണ്. ആ സ്വരത്തിൻ്റെ പേരാണ് ഷഡ്ജം. സ എന്ന സ്വരത്തിൻ്റെ പേര് ഷഡ്ജം എന്നാണ്. അടുത്തത് രീ ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രീ എന്ന് പറയുന്ന സ്വരത്തിൻ്റെ പേര് ഋഷഭം എന്നാണ്. അതിനെ രീ എന്ന അക്ഷരത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നു. ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ദ ദൈവതം, നീ നിഷാദം. ഇതാണ് സ്വരം. സ്വരങ്ങൾ, അതിൻ്റെ സംജ്ഞകൾ ഇതൊക്കെയാണ്. ഈ 7 സ്വരങ്ങളെ 12 രീതിയിലാണ് ആലാപിക്കുക. നമുക്കിതിനെ 2 സെറ്റാക്കാം. 7 സ്വരങ്ങളെ 2 സെറ്റാക്കാം. സ പ ഷഡ്ജം പഞ്ചമം ഇവയെ നമ്മൾ ഒരു സെറ്റാക്കി വെക്കുന്നു. രിഗമധനി ഋഷഭം ഗാന്ധാരം മധ്യമം ദൈവതം നിഷാദം ഇവയെ മറ്റൊരു സെറ്റാക്കി വെക്കുന്നു. ഇനി നമ്മൾ ആദ്യത്തെ സെറ്റിനെ കുറിച്ച് പറയാണ്, ഷഡ്ജത്തെയും പഞ്ചമത്തെയും കുറിച്ച്. ഇത് പ്രകൃതി സ്വരങ്ങളാണ്, അജര സ്വരങ്ങളാണ്. ഇവ എപ്പോഴും സായും പായും ഒരേ രീതിയിൽ ആലപിക്കും. എന്ന് പറഞ്ഞാൽ സായും പായും ഒരേ ടോണിലെന്നല്ല, ഏത് രാഗമെടുത്താലും സായ്ക്ക് ഒരേ ആലാപന രീതി, പായ്ക്ക് ഒരേ ആലാപന രീതി, മാറ്റം വരുന്നില്ല. ഇനി നമ്മൾ രിഗമധനിയെ എടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് ചെറുതെന്നും വലുതെന്നും വേരിയേഷൻ ഉണ്ട്. രാഗങ്ങൾക്കനുസരിച്ച് ഇതിൽ ചെറുതോ വലുതോ ഉപയോഗിക്കാം. ആ ഉപയോഗിക്കുന്നതിനനുസരിച്ച് രാഗം മാറും, അത് ആലപിക്കുന്ന രീതി മാറും, അതിൻ്റെ ടോൺ മാറും, ഒക്കെ സംഭവിക്കും. അപ്പോൾ നമുക്ക് മൊത്തം 12 സ്വരങ്ങളാണുള്ളത്. അതായത് 7 സ്വരങ്ങളെ രണ്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തു അല്ലേ? ഷഡ്ജത്തെയും പഞ്ചമത്തെയും ഒരു ഡിവൈഡ്, രിഗമധനിയെ മറ്റൊരു ഡിവിഷനാക്കി നമ്മൾ വെച്ചു.
ഇനി സായും ബായും എപ്പോഴും ഒരേ ആലാപന രീതിയാണ്, അവയ്ക്ക് വേരിയേഷൻ ഒന്നുമില്ല. രിഗമധനി എന്ന 5 സ്വരങ്ങൾക്ക് 2 വേരിയേഷൻ, ചെറുതും വലുതുമായിട്ടുള്ള. അതുകൊണ്ട് അവ എത്ര എണ്ണമായി? 10 എണ്ണമായി. രിഗമധനി രി 1 2 അങ്ങനെ രണ്ടെണ്ണം, ഗ 1 2 അങ്ങനെ രണ്ടെണ്ണം. അങ്ങനെ രിഗമധനി 5 അക്ഷരങ്ങളും അല്ലെങ്കിൽ 5 സ്വരങ്ങളും 10 എണ്ണം. സായും ബായും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ 10ഉം 2ഉം 12. ദ്വാദശം, ദ്വാ എന്ന് പറഞ്ഞാൽ 2, ദശം എന്ന് പറഞ്ഞാൽ 10, 10ഉം 2ഉം 12 സ്വരങ്ങളാണ്, സ്വരസ്ഥാനങ്ങളാണ് ഭാരതീയ സംഗീതത്തിലുള്ളത്, ക്ലാസിക്കൽ കർണാടക സംഗീതത്തിലുള്ളത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. 12 സ്വരങ്ങളുണ്ട്. ഇനി നമുക്ക് ഓരോ സ്വരത്തെയും മനസ്സിലാക്കാം. ഷഡ്ജം സാ എന്ന സ്വരത്തിലാണ് തുടങ്ങുന്നത്. ഷഡ്ജമാണ്, സാ ആണ് അതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഫോം, ഒരു ഷോർട്ട് ഫോം എന്ന് പറയുന്നത് സായാണ്. സായാണ് അതിൻ്റെ സ്വരം എന്ന് പറയുന്നത്. അതിൻ്റെ പേര് ഷഡ്ജം. അടുത്തത് രി, ഋഷഭമാണ്. ഋഷഭത്തിന് 2 ഋഷഭമുണ്ട്. ഒന്ന് ശുദ്ധ ഋഷഭവും 2 ചതുശ്രുതി ഋഷഭവും. ഗ ഗാന്ധാരം, 2 ഗായുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളത്. ഗ 1 സാധാരണ ഗാന്ധാരം, ഗ 2 അന്തരഗാന്ധാരം. സരി ഗ കഴിഞ്ഞു. ഇനി നമ്മൾ മധ്യമത്തിലേക്ക് പോകുന്നു. മധ്യമം, ശുദ്ധ മധ്യമവും പ്രതിമധ്യമവും. ചെറിയ മധ്യമത്തെ ശുദ്ധ മധ്യമമെന്നും വലിയ മധ്യമത്തെ പ്രതിമധ്യമമെന്നും പറയും. പഞ്ചമത്തിന് വേരിയേഷൻ ഒന്നുമില്ല. ദൈവതത്തിന് വേരിയേഷനുണ്ട്. ചെറിയ രീ, ക്ഷമിക്കണം, ദൈവതത്തിന് വേരിയേഷനുണ്ട്. ചെറിയ രീ പോലെയും വലിയ രീ പോലെയുമാണ് അതിൻ്റെ വേരിയേഷൻ. അതായത് ശുദ്ധ ദൈവതമെന്നും ചതുശ്രുതി ദൈവതമെന്നുമാണ് അതിൻ്റെ വേരിയേഷൻ വരുന്നത്. ഇനി കൈശികി നിഷാദം ചെറിയ നിഷാദം, കാകളി നിഷാദം വലിയ നിഷാദം. ഇത്രയുമാണ് നമ്മൾ ആദ്യത്തെ പാഠത്തിലൂടെ പഠിക്കേണ്ടത്. ഈ 12 സ്വരങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ക്ലാസിക്കൽ സംഗീതം പഠിച്ചു തുടങ്ങുന്ന രാഗത്തെക്കുറിച്ചാണ്. പിന്നീട് നമ്മൾ വരിശകളൊക്കെ പഠിക്കും. എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാൻ പറ്റില്ല, അങ്ങനെ പഠിക്കാനും പാടില്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എന്ത് ചെയ്യണം?